നമസ്തേ, ഏവർക്കും Indigenous Breeds പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ അതിഥി സുരേഷ് ഏട്ടനാണ്. പിന്നിട്ട കാലങ്ങളിൽ സുരേഷ് ഏട്ടൻ ഒരു ചെത്തു തൊഴിലാളിയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു മുഴുവൻ സമയം ആട് കർഷകനാണ്. ചക്കപ്പഴം ഇഷ്ടമല്ലാത്ത മലയാളികളുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. എന്നാൽ ചക്കപ്പഴം ശാപ്പിട്ട ശേഷം വളരെ ലാഘവത്തോടെ എറിഞ്ഞു കളയുന്ന ചക്കക്കുരുവിനെ വൃത്തിയാക്കി സൂക്ഷിച്ച് വർഷം മുഴുവൻ ആടുകൾക്ക് തീറ്റയാക്കുന്ന സുരേഷ് ഏട്ടൻ ആട് കർഷകർക്കൊരു മാതൃകയാണ്. ചക്കക്കുരുവിൻ്റെ പോള പൊളിച്ച ഉള്ളിലെ പരിപ്പാണ് ആടുകൾക്ക് വേവിച്ച് ഭക്ഷ്യയോഗ്യമാക്കുന്നത്. സുരേഷ് ഏട്ടൻ്റെ ആട് സംരംഭത്തിലെ വിജയവും ഈ കുഞ്ഞൻ ചക്കക്കുരുവാണ്. ഇത് വേവിച്ച ചക്കക്കുരുവാണല്ലേ ഇത്?
വേവിച്ച ചക്കക്കുരു.
ഇനിയിപ്പോൾ അത് നമ്മൾ കൈ കൊണ്ട് ഞെവിടി ഉടയ്ക്കോ?
ഇല്ലില്ല, അത് കുട്ടികൾക്ക് വേണമെങ്കിൽ ഒന്ന് ചാലിച്ചിട്ട് കൊടുക്കാം.
ആ ഹാ ഹാ.
പിന്നെ ഈ കപ്പലമുണ്ടാക്ക് നെല്ലുന്നവിടും കൊടുക്കുന്നുണ്ട്. ആരും നെല്ലുന്നവിട് കൊടുക്കാറില്ല.
ഓ അതെ, ദഹനം നന്നായി കിട്ടും തോന്നുന്നല്ലേ?
ആ നെല്ല് നെല്ലും തവിട് വെച്ചിട്ടുണ്ടെങ്കിൽ കാൽസ്യം ഉണ്ടാവല്ലോ. അപ്പോൾ ഇവിടെ മില്ലിൽ നിന്ന് നെല്ലും തവിട് വാങ്ങിച്ചിട്ട് വന്നിട്ട് അതിൻ്റെ തവിട് ഏറ്റവും നല്ലോണം പൊടി ഒരു മെഷീനിൽ പൊടിക്കുന്നുണ്ട്.
പുഴുങ്ങി കുത്തിയ നെല്ലിൻ്റെ തവിടല്ലേ? ആ ഹാ ഹാ.
ഈ നെല്ല് കുത്തിയതിന് ശേഷം വീണ്ടും പൊടിക്കും.
ആ
പൊടിച്ച് കഴിഞ്ഞിട്ട് ഇത് കപ്പൽ പിണ്ണാക്ക് 2 കിലോ കപ്പൽ പിണ്ണാക്ക് തിളപ്പിക്കും. കുതിർത്തിട്ടിട്ട് തിളപ്പിച്ചിട്ട് അതിലേക്ക് ഒഴിക്കുമ്പോൾ ഈ നെല്ലും തവിട് മാത്രം വേവും ശരിക്ക്. അത് എന്നിട്ട് അങ്ങനെ കൊത്തി വയ്ക്കും.
ആ ഹാ.
അതുകൊണ്ട് ചോളത്തവിട് ഇട്ടിട്ട് ഈ ചക്കക്കൂരും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കും.
Okay okay.
അപ്പോൾ ചക്കക്കൂരു ഒന്നും ചെയ്യാൻ നിൽക്കണ്ട, അത് ഒക്കെ ഒരു ഇപ്പോൾ ശരിക്കും അടിച്ചു നിന്നോളും. എത്ര കൊച്ചാടുകളാണ്.
അല്ല, അതിൻ്റെ പോള നമ്മൾ കളയണ്ടേ?
പോള കളയണം. കണ്ട പോള നമ്മൾ വാർക്കര മുകളിലിട്ടിട്ട് ഈ ചൂടാകുമ്പോഴേ കാലുകൊണ്ട് അങ്ങനെ അതിന് കൂടെ ഇട്ടാൽ മതിയല്ലോ.
ആ, കാലുകൊണ്ട് ഇതിപ്പോൾ എന്തോരം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് നമ്മൾ ഇവിടെ?
ഇത് കുറേ കൊണ്ടുവന്ന് 2, 3, 4 ചാക്കിലിരിപ്പുണ്ട്.
വേറെ ഉണ്ടോ പാച്ച്? ആണോ?
വേറെ വേറെ ചാക്കിലാക്കി വെച്ചിട്ടുണ്ട്, ചണച്ചാക്കിലാക്കി വാർക്കര മുകളിലിട്ട് ഉണക്കിയിട്ട്.
ശരിക്കും നല്ലൊരു ഐഡിയ ആണല്ലേ ഇത്. നമ്മള്
ഇതിപ്പോ ഭാര്യ പറയേ ഇതിങ്ങനെ ചെയ്ത് നോക്കാന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ അവിടെ വേസ്റ്റായിട്ട് മടൽ കൊണ്ടുവരാൻ പോയപ്പോൾ അവർ പറഞ്ഞ ചക്കക്കൂരു കൊണ്ടുപോകില്ല. അപ്പോൾ ഒരു ടീം കൊണ്ടുപോകണ്ടായിരുന്നു.
ആ
അപ്പോൾ അവരോട് ഞാൻ അവർ പറഞ്ഞ ആൾ കൊണ്ടുപോക്കി നിർത്തി, അതിന് ശേഷം കൊണ്ടുപോകാൻ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ചവണിയും ഇതൊക്കെ അന്ന് തന്നെ കുട്ടികൾക്ക് കൊടുക്കും. അത് ബെസ്റ്റായിട്ട് അവർ തിന്നോളും.
ആ ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ കുരു പിറ്റേ ദിവസം ഇട്ടിട്ട് എവിടെയെങ്കിലും പരത്തിടും. പക്ഷേ ഇത് ഡ്രസ്സ് അടിച്ചിട്ടുള്ള സംവിധാനമാണെങ്കിൽ ഇവിടെ ഇട്ടിട്ടാണ് എല്ലാം അങ്ങനെ ആക്കിയ.
ആ ഡ്രസ്സിൻ്റെ ചൂടും കൂടി ആകുമ്പോൾ കറക്റ്റ് നല്ല സെറ്റായിട്ട്.
ചൂടും കൂടി ആകുമ്പോൾ കേട് വരാണ്ടിരിക്കും. അപ്പോൾ വെയിൽ ആ ഫസ്റ്റൊക്കെ ആണെങ്കിൽ വെയിലുണ്ടാവുമല്ലോ. ചക്ക ആവണ സീസണിൽ വെയിലുണ്ട്. ഇപ്പോഴാണ് മഴ തുടങ്ങുള്ളൂ.
ഇത് ഈ ഉണങ്ങി കഴിഞ്ഞ് ഇത് കുത്തി പോകാനുള്ള ചാൻസ് ഇല്ലേ?
കുത്തിപ്പോകാൻ ചാൻസ് ഉണ്ട്.
അതല്ലേ, അത് പൊടി പൊടി പുറത്തേക്ക് വരണ.
പക്ഷെ പൊടി അത് പരമാവധി നോക്കണം. അത് ഇപ്രാവശ്യം ഞാൻ നോക്കില്ല, അടുത്ത പ്രാവശ്യം എന്തെങ്കിലും ചെയ്യാൻ അല്ല കൂടുതൽ ഉണക്കി അതിൻ്റെ മാതിരിക്ക് എടുത്ത് വെക്കാൻ നോക്കണം അടുത്ത പ്രാവശ്യം തൊട്ട്. ഇപ്രാവശ്യമാണ്
പക്ഷെ അങ്ങനെ കുത്തിയാലും അങ്ങനെ പ്രശ്നമില്ല, കേടുവരില്ലല്ലേ?
ഏയ് കേട്. ഇതെന്നിട്ട് ചവിട്ടി ഏറ്റവും നല്ല കുറച്ച് ഒരു വാളം ഒരു കുറച്ചെങ്കിലും ഒരു കുഞ്ഞിക്ക് ആടിന് കിട്ടാൻ പാകത്തിലേ എത്തിയാൽ മതി. അതായത് നമ്മൾ കൊടുക്കണ വെള്ളത്തിൽ കൊടുക്കുമ്പോഴല്ലേ.
ആ ആ. Okay okay okay.
ആ കുഴപ്പമില്ല, ആളുകൾക്ക് നല്ല, അതായത് ഈ അന്ന് ചക്കമടൽ കൊടുക്കുമ്പോഴും ഇതും കൂടി ആകുമ്പോഴേ
പക്ഷെ ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല പ്രോട്ടീൻ സോഴ്സാന്നല്ലേ പറയണ ഈ സംഭവം.
അതാണല്ലോ പറയണത്.
പക്ഷെ ഇത് കൂടാണ്ട് നമ്മൾ കപ്പലണ്ടി പിണ്ണാക്ക് കൊടുക്കണ്ടല്ലേ?
പൂവ കപ്പൽനാക്ക് കൊടുക്കുന്നുണ്ട്. കപ്പൽനാക്ക് ഇപ്പം തേങ്ങ പിണ്ണാക്കിന് വില കൂടി. അപ്പോൾ കപ്പൽനാക്കിന് വില സീസൺ ആയതുകൊണ്ട് കുറവാണ്.
ആ
40 രൂപയ്ക്ക് കപ്പൽനാക്ക് കിട്ടും. അപ്പോൾ അത് വേവിക്കുക, വേവിച്ചിട്ട് ഈ തവിടിലേക്ക് ഒഴിക്കുക. തവിടിലേക്ക് ഒഴിച്ചിട്ട് അത് ഒത്തിരി പണിയൊക്കെ ഉണ്ട്. അതായത് അങ്ങനെ വെച്ചാൽ ശരിക്കും വെന്തിട്ടുണ്ടാവും. അപ്പം ഇപ്പം കാൽസ്യത്തിൻ്റെ ഇത് പ്രശ്നം ഉണ്ടാവില്ല എന്നാണ് പറയുന്നത് തവിട്.
ഉം, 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 ഉം.
പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് കാൽസ്യത്തിൻ്റെ ഈ മരുന്ന് കിട്ടുക, അല്ലെങ്കിൽ പൊടി, അതൊക്കെ സിറപ്പുകൾ മേടിച്ച് ആ ഡോക്ടർമാർ തരുമ്പോൾ അത് കൂട്ടി കൊടുക്കും.
ആ ടോണിക്കുകൾ.
ഇപ്പം ഞാൻ അങ്കമാലിക്കാർ വന്നിട്ട് ആടിന് മേടിച്ചിട്ട് പോയി ഇവിടുന്ന്.
അതെല്ലേ.
അപ്പോൾ അങ്ങനെ കുഴക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പിന്നെ പുല്ലരിഞ്ഞ് അരിയാനായിട്ട് എപ്പോഴും നമ്മൾ തയ്യാറാവണം. അപ്പം
സുരേഷ് ചേട്ടൻ ഫുൾ ടൈം ആട് കർഷകനാണല്ലേ?
എനിക്ക് കള്ളുചത്തായിരുന്നു ജോലി.
ആ ഹാ ഹാ.
അപ്പോൾ ഇപ്പോൾ ഈ അടുത്ത് തെങ്ങുമ്പളൊന്നും ചെറിയ പരിക്ക് പറ്റി.
ഓ
അപ്പോൾ പിന്നെ അന്ന് 30 വർഷമായിട്ടുണ്ട് ആടുണ്ടായിട്ട് വീട്ടിൽ.
ആ ഹാ.
അപ്പോൾ ആട് വീട്ടിൽ നിലവിൽ ആ പഴയ കൂട്ടിൽ കുറച്ച് ആടുകളുണ്ട്. അപ്പോൾ അത് ഇങ്ങനെ ഓരോ കൂടുതൽ പണിതു മാറ്റി മാറ്റി പണിത് നോക്കി.
ഈ ചക്കക്കുരു പരീക്ഷണം അധികം ആയിട്ടില്ലല്ലോ അപ്പൊ തുടങ്ങിയിട്ട്?
ചക്കൂര് ഈ കഴിഞ്ഞ വർഷമായിട്ടുള്ളൂ.
അതെ.
ഇനി ആൾക്കാർക്ക് അത് എല്ലാവർക്കും അവർ ചോദിക്കുന്നുണ്ട്, നീ എന്തിട്ട് ചെയ്യുന്നു കൊണ്ടുപോയിട്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ കൊണ്ടുപോയിട്ട് ഇങ്ങനെ ചെയ്യണ്. ആൾക്കാർക്ക്
ഇത് ശരിക്കും പറഞ്ഞാൽ പശുക്കൾക്കൊക്കെ നല്ലൊരു ഓപ്ഷനാണല്ലേ?
ഇപ്പൊ നമ്മള് കുറേശ്ശെ കൊടുത്തിട്ട് അതിലത് ഗുണം ചെയ്യുന്നു എല്ലാവരും പറയണ്ടല്ലോ.
ഇപ്പൊ നമ്മളായാലും ഇപ്പൊ വലിയ സൂപ്പർ മാർക്കറ്റിലൊക്കെ റോസ്റ്റ് ചെയ്തിട്ട് ഈ സംഭവം വിൽപ്പന നടത്തണ്ടേ?
ആ മനുഷ്യന് ഉവ്വ. അത് വേറെ സ്ഥലങ്ങളിൽ നിന്ന് വർക്കണ സ്ഥലങ്ങളിൽ നിന്ന് കൂടുതൽ കയറ്റി കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ടായിരുന്നു.
ആ
പക്ഷെ ഞാൻ പോണ ഈ സെൻറ്റ് ആന്റണീസ് കൊണ്ട് കല്ലറ്റങ്കരിയാണ് ഇവരുടെ കട, ആളൂരുണ്ട്.
ആ
അപ്പോൾ അവരുടെ അവിടെ നിന്ന് ചക്കക്കൂര് ഞാൻ ചോദിച്ചു, അവരോട് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങളവിടേക്ക് ആരും അങ്ങനെ വന്നിട്ടില്ല, അതുകൊണ്ടാണ് ഇവിടെ അങ്ങനെ ബാക്കി വരുന്നു പറഞ്ഞു. അപ്പോൾ ഞാൻ കൊണ്ടുവന്നു. പക്ഷെ പലയിടത്തും അങ്ങനെ കൊണ്ടുപോകണ്ടെന്ന് പറയുന്നുണ്ട് ഈ ചക്കക്കുരു.
ആ നമ്മള് ചക്ക കഴിച്ച് കഴിഞ്ഞ് വീക്കി ഒഴിവാക്കണ കുരു നമുക്ക് പിന്നീട്
ആ കുരുവാണ് നല്ലതെന്ന് പറഞ്ഞു. പക്ഷെ അത് അതുപോലെ ആട്ടുമുട്ടന്മാർ കുഴപ്പമൊന്നുമില്ല കുട്ടികൾക്കേ. ഈ
പെട്ടെന്ന് കയറി വരണ്ടില്ല. ഇത് നല്ല റിസൾട്ടുള്ള സാധനമാണല്ലേ ചക്കക്കുരു?
നല്ല സുഖമുള്ള സാധനമാണ് ചക്കമടല അങ്ങനെ തന്നെയാണ്. അതായത് നമ്മൾ കൊടുത്ത് ശീലിപ്പിക്കണം. അത്
പക്ഷേ ഗ്യാസ് ഫോം ചെയ്യാൻ അങ്ങനെയൊന്നുള്ള ഒരു വഴിയില്ല.
അത് ഉണ്ടെങ്കിൽ അങ്ങനെ എന്നോട് പലരും പറഞ്ഞ് കുറച്ച് സോഡാപ്പൊടി ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
അതെ, നമുക്ക് പക്ഷെ അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല അല്ലേ?
ചക്കമടലൊക്കെ ആയത്തുണ്ടാവും. ഇല്ല ഇല്ല, നമ്മൾ കുറേശ്ശെ കൊടുത്ത് കൊടുത്ത് ഇനി എത്ര കൂടുതൽ കൊണ്ടുവന്നാലും അവിടെ നിന്ന് ആൾക്കാർ കൊണ്ടുപോകാണ്ട് ബാക്കി വരും കൊണ്ടുവന്നാലും നമ്മൾ പരിധി കൊണ്ടുവന്നൊരു വട്ടയിലെ അളവ് കണക്കാക്കി കൊടുക്കുള്ളൂ.
ശീലിപ്പിക്കണല്ലേ.
കൂടുതലുണ്ടെന്ന് വെച്ചാൽ കൂടുതൽ കൊടുക്കില്ല. പിന്നെ ചെറിയ എന്തെങ്കിലും
അല്ല, ഈ ചക്കക്കുരു നമ്മൾ അളവിൽ കൂടുതൽ കൊടുക്കുകയാണെങ്കിൽ.
ഇല്ല, അങ്ങനെ കൊടുക്കില്ല. നമ്മൾ ഇങ്ങനെ വെക്കുകയാണല്ലോ, നീണ്ടിരുന്നാൽ ഇരിക്കണമെങ്കിൽ പിന്നെ കേട് വരാണ്ടിരിക്കണമെങ്കിൽ കുഴപ്പമില്ലല്ലോ.
ഓ ആ
ഇപ്പൊ ചക്കൂര ആ സീസണിലല്ലേ കിട്ടുള്ളൂ.
ആ ഹാ ഹാ. അല്ല, ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേവിച്ചത് കൂടുതൽ കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ കഴിച്ച് ഇവർക്ക് ദഹനക്കേടോ വേറെ
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ കൊടുക്കാനുണ്ടാവാ പുഴുങ്ങാറില്ല, നമ്മള് വേവിക്കില്ല.
ഇല്ലല്ലേ?
ആ ആ ഇതിപ്പം ബുദ്ധിമുട്ടുണ്ട്, ഇത് ശരിയാക്കി എടുക്കണ്ടേ.
നമ്മൾ കറക്റ്റ് ആ ഒരു അളവിൽ തന്നെ. ആ
അപ്പൊ പിന്നെ അധികം എടുക്കില്ല.
ഇതെന്ത് കാലുകൊണ്ട് ചവിട്ടി പൊളി ആദ്യം?
ആ ചവിട്ടി ഇത് ഈ തൊലി കളഞ്ഞാൽ മതി. ഇപ്പൊ എങ്ങനെയും കളയാ വെയിലത്തിട്ടിട്ടേ, അല്ലെങ്കിൽ കൈ കൊണ്ട് എന്നിട്ട് ഒന്ന് ഇതാക്കി കളഞ്ഞാലും ഇത് പോവും.
ആ ഹാ ആ ഹാ. Okay okay okay.
ഈ ചക്ക കൂടാണ്ട് നമ്മൾ കായ്ത്തൊലിയും കൊടുക്കണ്ടല്ലേ?
കായത്തൊണ്ടും കൊണ്ടുവരും. അവിടെ നിന്ന് ഇപ്പൊ കായത്തൊണ്ടിനൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരായി.
ആ, ഇപ്പോൾ ഓണം സീസൺ ആയതുകൊണ്ട്.
ഇത് ഓണം സീസൺ എനിക്ക് തോന്നുന്നത് ഈ ചാനലിൽ ഇങ്ങനെ വന്നിട്ട് ആൾക്കാർക്ക് ഇതിന്റെ ഉപയോഗം ഇത് മനസ്സിലായപ്പോഴേ അവിടെ ഭയങ്കര തിരക്കായി.
അതെല്ലേ?
അതായത് അല്ലെങ്കിൽ അവർ ഞങ്ങളെ ഇങ്ങോട്ട് വിളിച്ച് പറയും റെഡി. ഇപ്പം നമ്മൾ ചാക്ക് കൊണ്ട് വെച്ചാൽ അവർ പറയും ഓരോരുത്തർ കൊണ്ട് വെച്ചിട്ടുണ്ട് വെയിറ്റ് ചെയ്യാൻ പറയും.
അതെ.
അതേപോലെ തിരക്കായി. ഇപ്പം ചക്കമടല അങ്ങനെ വലിയ കുഴപ്പമില്ല, തിരക്ക് അങ്ങനെ ഇല്ല.
ആ.
ഞങ്ങളൊരു 3-4 പേര് അവിടെ നിന്ന് പോകുന്നുണ്ട്. അവിടെ ഒറിജിനൽ വെളിച്ചെണ്ണയിൽ വിളിക്കുന്ന വറക്കണമെന്നുള്ളൊരു പേരുള്ള കടയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ.
അപ്പോൾ പിന്നെ അവിടെ അതിന് മാത്രം ചക്ക വരുന്നുണ്ട്, ചക്ക തൊണ്ട് വിളിച്ചിട്ടേ.
അതല്ലേ?
അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് ഇഷ്ടംപോലെ കിട്ടും അന്നൊക്കെ. അപ്പോൾ അതനുസരിച്ച് എനിക്കും നമുക്കും പണി കുറയും, ഇത് കൊണ്ടുവരാനുള്ള ബുദ്ധിമുട്ടുള്ളൂ.
ഇതിപ്പോൾ പൂർണ്ണമായിട്ടും നമ്മൾ വരുമാനം ആശ്രയിക്കാന്ന് പറഞ്ഞാൽ ആടുകൾ തന്നെയാണല്ലേ?
ആ അതാണ് ഇപ്പോൾ.
ആ, ഇപ്പോഴത്തെ ഒരു ഇതിൽ
ഇപ്പോഴത്തെ ഇതിലിപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇനി ചെത്താനായിട്ട് ഇങ്ങനെ ആരും ഇങ്ങനെ സപ്പോർട്ട് ചെയ്യില്ല. രണ്ടു പ്രാവശ്യം അടുത്ത് അടുത്ത്.
ഇത് പലരും പറയും പൂർണ്ണമായിട്ടൊരു ഉപജീവന മാർഗ്ഗമായിട്ട് നമുക്ക് ആട് കൃഷി കണക്കാക്കാൻ പറ്റില്ല, നമുക്ക് സൈഡായിട്ട്.
പക്ഷെ അത് പറ്റില്ല. എന്താണെന്നറിയോ, ഈ തീറ്റ മേടിക്കാനും ഒക്കെയുള്ള പൈസ കയ്യിൽ എപ്പോഴും ഡെയിലി വരുമാനം ഒന്നുമില്ലല്ലോ.
ആ, ഇത് പിന്നെ റോളിംഗ് ആണല്ലോ, നമ്മൾ പൈസ ഇട്ട് നമുക്കൊരു 6 മാസം 7 മാസം കഴിയുമ്പോൾ പൈസ.
ആ അതുള്ളൂ. പിന്നെ സാമ്പത്തിക ഇത് വരുമ്പോൾ ആടിനെ വിൽക്കാനുള്ള സംവിധാനം കണ്ടെത്തണം.
ആ ആ.
ഇപ്പം നമ്മൾ ഫേസ്ബുക്കിൽ ഇടും, അപ്പോൾ ആൾക്കാർ വരും, ആവശ്യക്കാർ വിളിക്കും. വിളിക്കുമ്പോൾ നമ്മളത് ആ സമയത്ത് സാമ്പത്തിക ബുദ്ധിമുട്ട് എന്നിട്ടാന്ന് വെച്ചാൽ അത് തീർക്കുക.
ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ നമുക്ക് വരുന്നത് ഇപ്പോൾ തീറ്റ കൊടുക്കാനായിട്ട് ഇത് മേടിക്കണ്ടേ, പിണ്ണാക്കും ഇതൊക്കെ മേടിക്കുന്ന പൈസയുടെ ബുദ്ധിമുട്ട് വരുമ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുണ്ട് ആൾക്ക്.
ആ
പിന്നെ പാല് കൊടുക്കുന്നുണ്ട്, 125 രൂപയായിട്ട് പാല് കൊടുക്കുന്നത്.
ആ, 125 രൂപ.
125 രൂപ പാല് കൊടുക്കുന്നുണ്ട് ലിറ്ററിന്.
ആ ഹാ ഹാ.
അതൊരു 4-5 നാഴിയൊക്കെ ഡെയിലി പോകും.
അതല്ലേ?
അത് 2 മാസം വരെ കുട്ടികൾക്ക് കുടിക്കാം. അത് കഴിഞ്ഞാൽ പിന്നെ ആട്ടുംകാട്ടം ഒരു ചാക്കിന് 300, എല്ലാവരും 400 രൂപ, ഞാൻ 350 രൂപയായിട്ടാണ് കൊടുക്കുന്നത് ഒരു ചാക്ക്.
പാൽ വരുമാനം ഉണ്ടല്ലോ അപ്പോൾ ചെറുതായിട്ട്. ആ,
5 ചാക്ക്, 5 പാട്ട ഒരു ചാക്ക് ആക്കിയിട്ട് കണക്കാക്കി അത് ഇത് വെക്കും.
അതല്ലേ?
അപ്പോൾ ആൾക്കാരുണ്ട്, 10-15 ചാക്കാകുമ്പോഴേക്കും ഓരോരുത്തർ കൊണ്ടുപോകും.
ആട്ടുകാട്ടത്തിനൊക്കെ ആൾക്കാരുണ്ടല്ലേ അന്വേഷിച്ച് വരാൻ? അതല്ലേ? ആ, ഇത് പ്യുവർ വേറെ ഒന്നും ഒരു ചേർക്കാണ്ട്.
ഇല്ലില്ല, ഇത് അന്ന് അതാത് ദിവസങ്ങളിൽ വരുന്ന കാട്ടം മാറ്റും, ചാക്കുകളിലാക്കിയിട്ടേ അന്ന് അത് മാറ്റി ചാക്കുകൾ നിറയ്ക്കും.
ആ ആ ഹാ. ഇതൊരു ഐഡിയ ആണ് എന്തായാലും ചക്ക മടലൊക്കെ.
അത് നമ്മൾ പറയുമ്പോൾ ബുദ്ധിമുട്ടുകളുണ്ട്. നമുക്ക് വേറെ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല വേറെ.
ആ, ഇതിപ്പോൾ നമുക്ക് സമയമുള്ള കാരണം കുഴപ്പമില്ല, നമ്മൾ ഏകദേശം ഫുൾ ടൈം വീട്ടിലുള്ള കാരണം
ഞങ്ങൾ പിന്നെ ഫുൾ ടൈം വീട്ടിലുണ്ട്. അപ്പം പിന്നെ കുഴപ്പമില്ലല്ലോ.
നമുക്ക് വെട്ടി ഒതുക്കി കൊടുക്കാനായിട്ടുള്ള സമയമുണ്ട്.
വെട്ടി ഇതെല്ലാവരും പറയും വെട്ടി നുറുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട് കേട്ടോ.
ആ,
അത് നമ്മൾ ഒഴിവുള്ള സമയം വൈകിട്ട് നമുക്ക് ഇത് വെള്ളം കൊടുക്കൽ കഴിഞ്ഞാൽ കായ കുഴപ്പമില്ലേ, ബുദ്ധിമുട്ട് ഇത്ര ഇതേപോലെ ആക്കണം എന്നുള്ളൂ.
കായ പിന്നെ ഈസിയാന്ന് തോന്നുന്നല്ലേ? ആ ആ.
പിന്നെ കായ മുട്ടന്മാർക്കൊക്കെ ഒരു പ്രായമായതിനു ശേഷം ഒരു എടുക്കണുള്ളൂ. 2 മാസം വരെ തിന്നാൻ മടിയാ.
അതെ.
അപ്പം ഇത്തിരി ഉപ്പുനീര് തെളിച്ച് കൊടുക്കുക, അങ്ങനെയൊക്കെ ആണെങ്കിൽ ആ തിന്ന് ഇതാക്കുകയും.
ഓ ഓ.
മുട്ടന്മാരൊക്കെ കുഴപ്പമില്ല, മുട്ടന്മാർ സൈസിൽ വരുന്നുണ്ട്.
അതല്ലേ?
കുട്ടികൾക്കാണ് ഏറ്റവും കൂടുതൽ എനിക്ക് മാറ്റം തോന്നുന്നത്.
ആ ഹാ ഹാ ഹാ. കുട്ടികൾ കയറി വരില്ലേ പെട്ടെന്ന്?
ഈ തീറ്റ കുട്ടികൾ പെട്ടെന്ന് കയറി വരുന്നുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ അത്ര വലിയ ബുദ്ധിമുട്ട് ഇങ്ങനെ ക്ഷീണം തോന്നിക്കില്ല കുട്ടികൾക്ക്. അങ്ങനെ
ഇതൊരു കണ്ടുപിടുത്താണ്.
അത് കണ്ടുപിടുത്തം. ഇപ്പം ചക്കമടൽ അത് ജീവി എന്നോട് പറയാം, ഇങ്ങനെ ചക്കമടൽ കൊണ്ടുവന്ന് കൊടുക്കാം.
ആ
അപ്പം എല്ലാവരും സംശയിച്ചിട്ട് ഞാൻ പലയിടത്തും പോയിട്ട് ഇങ്ങനെ കുറിച്ച് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ വീട്ടിലുള്ള ചക്കമടൽ അവർ കൊടുക്കാറില്ലെന്ന്.
ആ.
അത് ആദ്യം ഗ്യാസ് ഇവിടെ അങ്ങനെ വയറിന് കംപ്ലൈൻ്റ് ആയിട്ട് ആളുകൾക്കൊന്നും സംഭവിച്ചിട്ടില്ല.
എല്ലാവർക്കും പേടി ഗ്യാസ് ഫോം ചെയ്യും, വയറ് കമ്പനം വരും. ഇല്ലല്ലേ?
ആ കൂട്ടിലൊക്കെ ഈ ആടുകളെ എണ്ണം കൂടിയിട്ട് കെട്ട് പിണഞ്ഞിട്ട് മരണം സംഭവിച്ചിട്ടുണ്ട്.
ഓ.
അല്ലാണ്ട് എനിക്ക് വേറെ വയറിന് കംപ്ലൈൻ്റ് ആയിട്ട് ഇങ്ങനെ ആളുകൾക്കൊന്നും സംഭവിച്ചിട്ടില്ല.
ആ ആ.